Simbu ചിമ്പുട്ടാ ബാ. Hello, good morning. അപ്പോൾ ഞാൻ എന്താ വർക്കൊക്കെ എണീച്ച് ഫേസ് വാഷൊക്കെ ചെയ്ത് വന്ന് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ഓർത്തുന്നൊരു ഡേ ഇൻ my life എടുക്കാം. കുറേ നാളായി ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെ എന്താണ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്, അപ്പോൾ എന്താ വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള റീസണും പിന്നെ ഇപ്പോഴത്തെ ഒരു ഡേ ഇൻ my life എങ്ങനെയാണെന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ എന്താ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ്. അച്ഛനും അമ്മയുണ്ട്. അവനൊന്ന് വേഗം കുളിച്ച് അമ്പലത്തിൽ പോയി വരട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളോട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. ഇല്ലെങ്കിൽ ലേറ്റാവും. ഓക്കെ
ഞാനുണ്ട്
ഓക്കെ, എവിടെ പോന്ന വെള്ളം വെള്ളമൊക്കെ ഇട്ട്.
പാർട്ടി സമ്മേളനം.
സോ നമ്മളുടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത്. എവിടെ ഇതെന്തിനു സിന്ദൂരം കൊണ്ട് നടക്കണം?
സിന്ദൂരം ഇട്ടില്ല.
എനിക്ക് ഞാൻ ഇട്ട്. ഇതെവിടെ നിന്ന് കിട്ടിയ? എവിടുന്ന് കിട്ടിയ?
ഞാൻ വേളിന്ന് കൊണ്ടുവന്നതാണ്.
വേളിന്ന് എവിടുന്ന് കൊണ്ടുവന്നേ? വേളിന്ന് മോഷ്ടിച്ചേ. ഗൈസ്, എവിടെ പോയാലും ചെടിയുടെ തൈ മോഷ്ടിക്കും.
വേളിന്ന് മോഷ്ടിച്ചൊന്നുമില്ല, കള്ളം പറയുന്നു വേണ്ട.
ചെടിക്കള്ളി, ചെടിക്കള്ളി. മൂന്നാറിന്ന് വരെ ചെടി മോഷ്ടിച്ചിട്ടുണ്ട്.
ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്.
എന്തോ ഞാൻ പൈസ കുടിച്ച് മേടിച്ചേ? ഈ വീട്ടിലുള്ള പകുതി മുക്കാൽ ചെടികളും മോഷണ വസ്തുക്കളാണ്.
ചേട്ടാ, ഇവളെ എന്നെ നാറ്റിക്കണം, മോഷണം.
ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നടന്ന ചെടി മോഷ്ടിക്കും.
നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചത് ഇത് 250 രൂപയ്ക്ക് വാങ്ങിച്ചത്.
എന്തോ
ഇത് 250 രൂപ
250.
തരണതല്ലേ അവർക്ക് തരണം.
ഈ വീട്ടിനകത്തുള്ള സാധനങ്ങൾ, വീട്ടിനകത്തുള്ള സാധനം മീൻസ് ചെടികൾ.
നീ ഉൾപ്പെടെ. ആ, നമുക്കിതെല്ലാം ഓരോരുത്തർ സ്നേഹം കൊണ്ട് തരണം. ചിലർക്ക് പിന്നെ തരാൻ ഒരു ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ എടുക്കും.
ഒരുപാട് നീന്തോ അതോ താഴത്ത് നിൽക്കണം.
ഗൈസ്, ചെറിപ്പഴം. പക്ഷെ എനിക്കിത് ഇഷ്ടമല്ല.
വൈറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ള സാധനമാണ്. നോക്കടി, ഹലോ, വെരി നൈസ്. നമുക്ക് എന്ത് ഭംഗി.
പറിച്ചോ പറിച്ചോ.
എന്നാ കുറയ്ക്കണം എന്നാ.
സോ ഞാൻ ദാ അമ്പലത്തിലൊക്കെ പോയി വന്നു. കേക്കാവോ നിങ്ങക്ക് പാട്ട്? ഇന്ന് ആക്ച്വലി അമ്പലം 12 മണി വരെ എങ്ങാണ്ടുണ്ട്. ഇന്ന് നാഗരൂട്ടാണ്. അപ്പൊ നാഗരൂട്ട് ദിവസങ്ങളിൽ അമ്പലം ലേറ്റ് ആയിട്ട് രാവിലെ തുറക്കും, പക്ഷെ 12 മണി വരെ കാണും കേട്ടോ. ഞായറാഴ്ചകളിൽ അമ്പലത്തിൽ പോകാൻ എനിക്കിഷ്ടമാണ്. ഇവിടുത്തെ അമ്പലത്തിൽ ജസ്റ്റ് നടന്നു പോയാൽ മതി അമ്പലത്തിൽ. അപ്പൊ എനിക്കിഷ്ടമാണ്, because പതിയെ രാവിലെ ഉറക്കമൊന്നും എണീക്കണ്ട. 9-10 മണിയാകുമ്പോൾ റിലാക്സ്ഡ് ആയിട്ട് ഉറങ്ങി എണീച്ച് അമ്പലത്തിൽ പോയി നമുക്ക് തൊഴുതിട്ട് വരാൻ പറ്റും. 12 മണി വരെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ തൊഴുത് വന്നു. ഇനി എനിക്കൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ചേച്ചിമാരുടെ അങ്ങോട്ട് പോകണം. ചേച്ചിമാരുടെ അവിടെ പോയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഇവിടെ കുക്കിംഗ് പരിപാടികളൊന്നും നടക്കൂല. ആൻഡ് വേറൊരു കാര്യം കൂടി ഉണ്ട്, എന്തുകൊണ്ട് ഇപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നില്ല എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എന്താ പറഞ്ഞത്, ഇനി തൊട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നല്ലേ. അപ്പോൾ അത് ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ കൂടാണ് ഞാൻ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചു തരുന്നത്. ക്ലിയർ ആവും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, വീട് റിനോവേഷൻ നടക്കാണ്, ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. അപ്പോൾ റിനോവേഷൻ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഫുള്ള് അകത്ത് പെയിൻറ്റിങ് നമ്മൾ മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്തൊന്ന് ചെറുതായിട്ടൊരു മേക്ക് ഓവർ കൊടുക്കുകയാണ് വീടിന്. അപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളായതുകൊണ്ട് ഉള്ളിൽ മൊത്തം പൊടിയാണ്. പൊടിയും അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നിന്ന് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ മെസ്ഡപ്പ് ആയി കിടക്കുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്ക് പീസ്ഫുൾ ആയിട്ട് ഒരിടത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇപ്പം അധികം നിങ്ങളെൻ്റെ അധികം എന്നല്ല, ഞാൻ അതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാത്തത്. അപ്പോൾ ഈ പണിയൊക്കെ ഒന്ന് സെറ്റിലായതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക, ഹോം ടൂറും റൂം ടൂറും കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഹോം ടൂർ റൂം ടൂറാന്ന് തോന്നുന്നു ഏറ്റവും റിക്വസ്റ്റഡ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഡിമാൻഡ് ഇടുന്നൊന്നും അല്ല കേട്ടോ, ഈ കാര്യങ്ങളുള്ളതുകൊണ്ടാണ്. സോ ഇതൊന്ന് ഫിനിഷ് ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതുപോലെ തന്നെ കിച്ചണിലും പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചേച്ചിമാരുടെ അവിടെ പോവും, പിന്നെ ഇങ്ങോട്ട് വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമാണ്. അപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾ അവിടെ ആയിരുന്നു സ്റ്റേ. അപ്പോൾ ഇപ്പോഴാണ് രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. കാരണം എനിക്ക് ഷൂട്ടൊക്കെ വരുമ്പോഴത്തേക്കും എൻ്റെ സാധനങ്ങൾ ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ രാത്രി സ്റ്റേ ഇവിടെ ആക്കി, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ആയിരുന്നു. അപ്പോൾ ഈ ഓട്ടത്തിൻ്റെ ഇടയിലായതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് വിശക്കണു. So let's go have breakfast. Okay, കൈ വെച്ചേക്കണോക്ക്.
ഏയ്
വാ നീച്ചു വാ.
കഴിക്കുന്നു.
ടാറ്റ പോയിട്ട് വരാമേ, ടാറ്റ പോയിട്ട് വരാമേ. ആ അപ്പം നമ്മളിതാ നടന്നു പോവാണ്. അടുത്താണ്, കുറച്ച് നടന്നാൽ മതി. നല്ല വെയിലുണ്ട്, കുട എടുക്കാൻ മറന്നുപോയി. ഫോണും പിടിച്ച് വ്ളോഗ് എടുക്കാനും തുള്ളി തുള്ളിയാണ്.
അപ്പം ഞാൻ ആദ്യം എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യും. ചൂടുവെള്ളത്തിൽ ജീരകവും മഞ്ഞളും ഇഞ്ചിയും കൂടി ഇട്ട്.
ഇതേ മരം പുലപ്പുറമാണ്.
ഏ
ചേട്ടാ, ഭാര്യ വന്നില്ല. ചേച്ചിമ്മ ഉച്ചയ്ക്ക് കുളിച്ച് സുന്ദരിയായിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനല്ല പറഞ്ഞത്, ഭാര്യയാണോ? I don't know. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും കഴിച്ച് കഴിച്ച് പോയി. സാധാരണ ചെറുതായിട്ട് സമയം ഒരു 11:30 ആയി. ആൻഡ് ഞാനിത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും നമ്മൾ രാവിലെ എണീച്ച് വെറും വയറ്റിൽ കുടിക്കേണ്ട സാധനമാണ്. അപ്പോൾ എനിക്ക് സൺഡേസ് മാത്രമേ ഞാനിങ്ങനെ ലേറ്റ് ആവുന്നുള്ളൂ. ബാക്കി ദിവസം ഞാനിപ്പോൾ പഠിക്കാൻ പോകാൻ തുടങ്ങി കേട്ടോ. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പോകുന്നുണ്ട്. ഒരു 8 o'clock ആകുമ്പോഴത്തേനും ഞാൻ റെഡിയായി. ഒരു 8:45 ആകുമ്പോഴത്തേക്കും ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിയും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ സാധനം കുടിച്ച് തീരും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ സൺഡേസിന് മാത്രമാണ് ഇതുപോലെ ലേറ്റ് ആവണത്. ഇത് ഇപ്പം കുടിച്ച് വന്നപ്പോഴത്തേക്കും കുഴപ്പമില്ലാണ്ടായി, സഹിക്കബിളായി. പക്ഷെ ആദ്യമൊക്കെ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു കേട്ടോ. ഇത് ഞാൻ ശരിക്കും പാർവതി ചേച്ചീൻ്റെ വാട്സപ്പ് Instagram ചാനലിലാണ് ചേച്ചി ഈ റെസിപ്പി ഷെയർ ചെയ്തത് ഞാൻ കണ്ടത്. ചേച്ചിക്ക് പെട്ടെന്ന് വയറ് കുറഞ്ഞു എന്ന് കണ്ടു. അപ്പോൾ അങ്ങനെ ഞാനും ട്രൈ ചെയ്തു. അപ്പോൾ എനിക്ക് സംഭവം ആക്ച്വലി വർക്ക് ആവുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റും വർക്കൗട്ടും ആ ഒരു ഷുഗർ കട്ടും കാര്യങ്ങളൊക്കെ ചെയ്താൽ നല്ലതാണ്. അല്ലാണ്ട് ഇത് മാത്രം കുടിച്ചിട്ട് അമ്മ ഇതേ പോണം ഇത് മാത്രം കുടിച്ചിട്ട് നിങ്ങൾ കുറേ ഫുഡ് വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. അത് ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ പറയണേ കമൻറ്റിൽ. So we have puttu and green peas ബ്രേക്ക്ഫാസ്റ്റിന്. പക്ഷെ എനിക്കിത് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ പുട്ടെടുക്കുന്നു. എനിക്ക് പപ്പടമുണ്ട്. ഇതെന്താ ഇങ്ങനെ പപ്പടം?
ലേശം കഴിച്ചു നോക്ക്. അപ്പൊ ഇനി നീ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും.
എനിക്കിഷ്ടമല്ല.
എടി കഴിച്ചു നോക്കടി, അതിൽ പൊട്ടറ്റോ ഒക്കെ ഉണ്ട്, കഴിച്ചു നോക്ക്.
അപ്പം ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ അല്ല, പുട്ടിനാണ് നല്ലത്, ബെസ്റ്റ് പുട്ടിനാണ്.
വീടാവുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യണ കിച്ചൺ മെസ്റ്റപ്പ് ആയിട്ടിരിക്കും, അത് കുഴപ്പമില്ല.
എന്നാലും എനിക്കത് ഇഷ്ടമല്ല.
ഇയാൾ ഒരുങ്ങാൻ പോയി ഗൈസ്, വീഡിയോ എടുക്കുന്നുണ്ട്. കിച്ചൺ ഒതുക്കിയില്ല, ഞാൻ കുളിച്ചില്ല, ഞാൻ ഒരുങ്ങിയില്ല, അതുകൊണ്ട് എന്നെ എടുക്കണ്ട.
ഞാൻ ഒരുങ്ങിയില്ല, ഞാൻ
ഇതാരി വരുന്നത്?
അയ്യോടി,
എന്തോ ഇവിടെ ചെയ്യണുണ്ട്. അന്ന് എന്തോ വേടിയടി നീ അന്ന്
കൊള്ളാമോ കൊള്ളാമോ?
റംബൂട്ടാൻ പറിച്ച് അതിന്റെ കുരു കളഞ്ഞ് അത് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഒഴിച്ചിട്ട്.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്,
ചേച്ചി നീ ഇന്നാള് നേരെ എന്തിനാ തന്നു? നമ്മളോട് ഭയങ്കര പുളിയായിരുന്നു.
ഇങ്ങനെ.
എന്തോന്നടി അവര് വന്നു,
ഹായ് പറ.
ഞാൻ ഇന്നലെ പോയിരുന്നു ചേച്ചി, അതുകൊണ്ട്.
സുഖാണാന്ന് ചോദിര്. ചോദിര്. ചോദിച്ചാ?
എന്നെ വിളിക്കാറേ ഇല്ല.
ആ
നല്ല ടേസ്റ്റാണ് അങ്ങനെ ആക്കുമ്പോൾ.
എങ്ങനെ കാണിത്?
എന്തോന്നടി?
Who are the people in your neighborhood?
തിന്നും കൊടവാളൻ ഒരു നാള അത് കാണാ വെള്ളை മൂവൻ മോശിച്ച് മീശക്കൊമ്പൻ പോലീസ് പോലീസ് ഓളസന്റെ മരത്തിൽ വെള്ളை മൂവൻ മോശിച്ചു.
ക്ലാപ്പ് അടി കൊച്ചിന്.
ആ ക്ലാപ്പടി. മീശക്കാരൻ.
മീശക്കാരൻ പോലീസ്. അമ്മായിക്ക് വയ്ക്കട്ടാ.
ആ, അമ്മായിക്കും അവക്കും.
മീശക്കാരൻ പോലീസ്. പാട്.
പാട്.
തരൂ. നല്ല ഉമ്മതാ, കെട്ടിപ്പിടിച്ചു ഉമ്മതാ. ഇനി എന്ന് വരും? നാളെ വരും, നാളെ വരും, നാളെ വരുവേ നമ്മള്. പറ്റാണ് പറ്റാണ്. ഞാൻ വേദനിക്കണം അതുകൊണ്ടാണ് നിർത്തണത്. അയ്യോ എനിക്ക്
വലിച്ചൂര് വലിച്ചൂര് മക്കളെ, വേദനിക്കട്ടെ.
ഓ
കടിച്ചു കടിയല്ലേ?
അയ്യോ എഴുതി ഇന്നുന്റെ കയ്യിലിട്ടു. ടാറ്റാ ടാറ്റാ. കുഞ്ഞാപ്പി കുഞ്ഞാപ്പി, സിമ്പച്ചി, സിമ്പുട്ടാ സിമ്പുട്ടാ. അവിടെ ആരും ഇല്ലായിരുന്നോ? അപ്പുറത്തിരിക്കാൻ പോയാ. ആശാന്തോ അവിടെ പോയി. ഓക്കെ, അപ്പോൾ ചേച്ചിയും കൊച്ചും മാമും ഒക്കെ പോയി. ഞങ്ങൾ എന്നിട്ട് തിരിച്ച് അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വന്നു. ഇവന്മാർക്കുള്ള ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്ന ആക്ച്വലി പുറത്തെ കിച്ചണിലാണ്. ഒരു കുഞ്ഞി കിച്ചൺ പുറത്തുണ്ട്, കാണിച്ചു തരാം ഞാൻ. പഴയൊരു കിച്ചണാണ്. അപ്പോൾ അവിടാണ് ഇവന്മാർക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി അച്ഛനും അമ്മയും വന്നു. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ഇങ്ങോട്ട് വന്നു. എനിക്ക് ചെറിയ ഒരു ഒതുക്കൽ പരിപാടിയുണ്ട് റൂമിൽ. അപ്പോൾ ഇങ്ങോട്ട് വന്നു. ശരിക്കും ഇന്നത്തെ ഒരു ഡേ ഇൻ my life ചുമ്മാ പൊതുവേ ഞാൻ കഴിഞ്ഞ തവണയൊക്കെ ഡേ ഇൻ my life എടുത്തപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഉണ്ടായിരുന്നു കാണിക്കാൻ. ലൈക്ക് എനിക്ക് പ്ലാൻസ് ഉണ്ടായിരുന്നു തലേ ദിവസം ഒക്കെ അടുത്ത ദിവസം ഇത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഇന്നത്തെ day in my life ഭയങ്കര അൺപ്ലാൻഡ് ആയിട്ട് ഞാൻ എടുക്കാൻ വന്നതാണ്. വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് ഇന്ന് എന്താ ചെയ്യേണ്ടത്, എന്തൊക്കെയും ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നും എനിക്ക് ഐഡിയ ഇല്ല. അപ്പം ഞാൻ ചുമ്മാ ഇന്ന് എങ്ങനെയാണോ ഇന്നത്തെ ദിവസം പോകുന്നത് അങ്ങനെ തന്നെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛനും അമ്മയും ബാക്കിൽ എന്താ പരിപാടി നമുക്ക് നോക്കാം. അമ്മേ പ്രായമായി, എണീക്കാനൊന്നും വയ്യ. ആർക്കും വേണ്ടാതെ പുറത്ത് മഴയത്ത് നനഞ്ഞു കുതിർന്ന് ആടുന്ന എൻ്റെ ഡ്രീം ക്യാച്ചർ. പണി നടന്നപ്പോഴത്തെ വെളിയിട്ടതാ നനഞ്ഞു അഴുക്കായത്. അനിൽകുമാറിന്റെ കൃഷി വസ്തുക്കൾ. അച്ഛ എടമ്മാ ഇവിടെ ഉണ്ടാ?
എന്നാ ഉണ്ടാക്കണേത്?
ഉണ്ടാക്കണല്ല, ഫാന് വൃത്തിയാക്കണത്. നിനക്കതുവല്ല അറിയാമോ ഫാൻ വൃത്തിയാക്കാൻ?
സോറി, ഞാനത് പഠിച്ചിട്ടില്ല.
ആ, അതിനത് പഠിച്ചിട്ടില്ല.
ഏയ് ഡാഡ് വരണേ. കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തം കണ്ട, ഹീരാമന്തിയുടെ പാട്ടിട്ട് കൊടുക്കായിരുന്നു. ആ കൂട്ടിപ്പോ കൂട്ടിപ്പോ, വാവ കൂട്ടിപ്പോ, വാവെ തുറക്കട്ടെ, സിമ്പു കൂട്ടിപ്പോ. ഡോ മൂത്രം ഒഴിക്കാൻ പോയതാണ്. ഇത് സെൻസേർഡാ, കാണിക്കാൻ പറ്റൂല, സോറി ഗൈസ്. കൂട്ടിപ്പോ. ഏയ് good boy, good boy, Simba's a good boy. കൂട്ടിന്ന് തുറന്ന് വിടാൻ വേണ്ടിയുള്ള വിവിധ തരം നിഷ്കളങ്കമായ എക്സ്പ്രഷൻസ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആരും തൊടുന്നില്ലേ, ആരും തൊടുന്നില്ലേടി നിന്നെ, അമ്മയുടെ കുഞ്ഞിനെ ആരും തൊടുന്നില്ലേ? ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങാവൂ, ചാടി ഇറങ്ങരുത്. ഓക്കെ? നോ. ഓക്കെ? ഷേക്കൻഡ് എന്നാ വിടാമേ. ഷേക്കൻഡ് എവിടെ എവിടെ എവിടെ? ആ ഷേക്കൻഡ്. ഇനി അപ്പുറത്തെ കൈ ഷേക്കൻഡ്. ദേ പോന്നു. ഷേക്കൻഡ് എന്നാ വിടാന്ന് പറഞ്ഞാൽ തന്നിട്ട് ഇറങ്ങി പോവോ? കൊള്ളാലോ. ആ കുഴപ്പമില്ല, ഗുഡ് ബോയ്. സോ ഞാൻ എന്താ എൻ്റെ ലഞ്ച് ഉണ്ടാക്കി. ഇതാണിപ്പോൾ എൻ്റെ പുതിയ ലഞ്ച്. ഗൈസ്, അപ്പം ഞാൻ ഫേസ് വാഷൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ വന്നിരുന്നു. ഇപ്പം സമയം 2:45. ഇതാ പാലും മുസ്ലീസ്. ഇതാണ് എൻ്റെ ലഞ്ച്. ഞാൻ ചോറ്, എനിക്ക് പൊതുവേ ചോറ് ഇഷ്ടമില്ലാത്ത സാധനമാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള കറി ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കുമായിരുന്നു. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ചോറ് ഉച്ചയ്ക്ക് അങ്ങ് കട്ട് ചെയ്തു. ഇച്ചിരി ഒന്ന് ഡയറ്റൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡയറ്റ് ഇൻ the sense ഭയങ്കര സ്ട്രിക്റ്റ് ഡയറ്റ് അങ്ങനെയൊന്നും അല്ല. ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കാണണമെങ്കിൽ നമ്മളും കൂടി എന്തെങ്കിലും കൺട്രോൾ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ മാക്സിമം ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ഞാൻ കംപ്ലീറ്റ്ലി കട്ട് ചെയ്തു. ചായ കുടി ഈ പരിപാടികളൊക്കെ നിർത്തി. ഡെയിലി 3 ചായ കുടിച്ചുകൊണ്ടിരുന്ന ഞാൻ. അപ്പം ചായ കുടിയൊക്കെ നിർത്തി. പിന്നെ ഇങ്ങനത്തെ ഹെൽത്തി സാധനങ്ങൾ, സലാഡ് അങ്ങനത്തെ സാധനമൊക്കെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് മാക്സിമം ജങ്ക് അവോയ്ഡ് ചെയ്ത് ട്രൈ ചെയ്യുന്നുണ്ട് ഞാൻ. ഇത് ആക്ച്വലി കഴിക്കുമ്പോഴത്തേക്കും ഫില്ലിംഗ് ആവാണ്. അതുപോലെ തന്നെ ഡെയിലി കഴിക്കുമ്പോൾ മടുക്കും കേട്ടോ. എല്ലാ ദിവസവും തന്നെ കഴിക്കുമ്പോൾ ഞാൻ സാലഡും ഇതും ഓൾട്ടർനേറ്റീവ് ആയിട്ടോ എനിക്ക് എൻ്റെ മൂഡനുസരിച്ച് തോന്നുന്നത് ഓരോ ദിവസം ഓരോ ദിവസം കഴിക്കും. എല്ലാ ദിവസവും നമ്മൾ ഒരേ പാറ്റേൺ ഓഫ് ഡയറ്റ് ഫോളോ ചെയ്ത് നമുക്ക് ബോറടിക്കും, നമുക്ക് ശരിക്കും മടുക്കും. പക്ഷേ എനിക്ക് രാവിലെ ഫുഡ് കഴിക്കാൻ വലിയ പ്രശ്നമില്ല, ക്രേവിങ്സ് അങ്ങനത്തെ കുഴപ്പമില്ല, എന്തെങ്കിലും വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഉച്ചയ്ക്കും എനിക്കങ്ങനെ ഫുഡ് നിർബന്ധമേ ഇല്ല വേണമെന്ന്. പക്ഷേ രാത്രി എടുന്നില്ലാത്ത ക്രേവിങ്സാ ഫുഡിന്. ഏറ്റവും കഴിക്കാൻ കപ്പാസിറ്റി എനിക്ക് ദൈവം തന്നിട്ടുള്ളത് രാത്രിയുള്ള.
പിന്നെന്താ, പിന്നെ ഞാൻ മാക്സിമം ഡിന്നർ നേരത്തെ ആക്കാൻ നോക്കി. ഞാൻ പണ്ടൊക്കെ 10 മണി കഴിഞ്ഞിട്ടും ഡിന്നർ കഴിക്കായിരുന്നു. ഇപ്പം ഞാൻ 9-10 മണിക്ക് ശേഷം മാക്സിമം ഡിന്നർ കഴിക്കാണ്ടിരിക്കാൻ നോക്കും. അതിന് മുമ്പ് കഴിക്കും. പക്ഷെ അതിൽ നേരത്തെ കഴിക്കുന്ന കേട്ടോ നല്ലത്. ഒരു 7-8 ആ സമയത്ത് ഡിന്നർ ഫിനിഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അച്ഛനവിടെ കാർ വാഷിങ് കാണിച്ചു തരാവേ. ഡെയിലി ഇങ്ങനെ കഴുകും. ഓരോരോ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ അച്ഛൻ്റെ. ഇന്ന് നോക്കണേ എന്തിന്?
നിന്റെ ജോലിയാണ്, ഞാനല്ല ചെയ്യാനുള്ളത്.
എന്റെ ജോലിയാ? ഏത് വകയില്?
രാവിലെ എഴുതി വണ്ടി ഉറക്കണം.
ആണ് പൂപ്പി. എനിക്ക് ലുല്ലൂന്ന് കിട്ടിയതാണ് പൂപ്പിയെ, ഫ്രം കൊച്ചി.
അവിടെ പ്രസവിച്ച് കിടക്കായിരുന്നു.
ഏ ആ അതെ, അനിൽകുമാറിന്റെ കോമഡി കൊള്ളൂല.
അവിടെ തള്ള പ്രസവിച്ച് കിടന്നതാ.
എന്തിനിങ്ങനെ ഡെയിലി തുടക്കണേ? പറ, അച്ചുവിൻ്റെ ഒരു ഇത് പറ.
അവനവന് വൃത്തി നടക്കണം ആഗ്രഹമുണ്ടെങ്കിൽ തുടയ്ക്കണം, അല്ലെങ്കിൽ കുളിക്കാൻ നനയ്ക്കാൻ ചെയ്യുന്ന എന്തിനാണ്? നിങ്ങൾ പിന്നെ കുളിക്കാത്ത തലമുറയായതുകൊണ്ട് കുഴപ്പമില്ല.
ശരി ബൈ. എന്തോന്ന്
ന്യൂ ജനറേഷൻ കുളിക്കൂലല്ലോ, കുളിക്കാൻ പാടില്ല.
ഹെയർ വാഷ് ചെയ്യൂല എന്നുവെച്ചാ കുളിക്കൂല എന്നല്ല.
ആ അതന്നെ, കുളിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഹെയർ ഉൾപ്പെടെയാണ്.
ശരി പോ, ബൈ. നീ കുളിച്ചാടാ? നീ കുളിച്ചാ? ഇതിനും മറ്റേനും കുളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള പിള്ളേരാ രണ്ടും. അവരെ ഡെയിലി കുളിപ്പിച്ച അവർക്ക് അത്രയും സന്തോഷം. പോവാം, എന്താ നല്ലത്. ഹായ്, സുന്ദരിയായിട്ടുണ്ടല്ലോ തന്നെ.
നമ്മ അവിടെ ഉണ്ടാക്കണോ ലൈറ്റ് നോക്കുവോ?
വീടൊന്നും ഞാനിപ്പോൾ കാണിച്ചു തരുന്നില്ല, ഫുള്ള് കഴിയട്ടെ. ഫുള്ള് കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ടൊരു ഹോം ടൂർ എന്തായാലും ഞാൻ എടുത്ത് നിങ്ങളെല്ലാവരെയും കാണിച്ചു തരും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഡിമാൻഡ് ഇടുന്നതല്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ പറ. എന്നെ പറ്റി പറ.
എൻ്റെ മോള് നല്ല പഠിക്കും.
ഇത് പറഞ്ഞു പറയിപ്പിക്കും പോലെ ഇരിക്കുന്നു.
എൻ്റെ മോള് നല്ല പഠിക്കും. അവള് എല്ലാത്തിനും നല്ല ടാലൻ്റാണ്.
കളിയാക്കണേണ.
അല്ല, ഇല്ല, പോടി അവിടുന്ന്. ഇതൊക്കെ അല്ലേ പറയാനുള്ളൂ എനിക്ക്? പിന്നെ ഞാൻ എന്തൊരു പറയണം? പാടാ, നമുക്ക് പാടാം വീണ്ടുമൊരു പ്രേമഗാനം.
ഹലോ, ഇവിടെ ഒരാൾ പാട്ട് പറഞ്ഞു. സൈലൻസ്.
ഇല്ല, പോട് ചുമ്മാ.
പാട്ട് പറഞ്ഞു മോഹന.
ചുമ്മാ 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 നീ പാട്.
പാടൂല.
അത് പാട്ടിന് നിനക്ക് വലിയ ഇതില്ല അല്ലേ?
അതിലെനിക്ക് ടാലന്റ് ഇല്ല.
ടാലന്റ് ഇല്ല, ടാലന്റ് ഇല്ല.
ഓ, ടാലന്റ് ഇല്ല.
പാട് മക്കളെ, പാടി പാടി വരുമ്പോൾ എല്ലാവരും ഒന്നാവും.
അപ്പൊ ടാലന്റ് വരൂ, അതൊക്കെ ജനിക്കുമ്പോ കിട്ടണം.
അല്ല, 3 വയസ്സ് തൊട്ട് പിള്ളേർ പാടി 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 പഠിക്കണം.
ഞാൻ പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ട് ഗൈസ്.
ആ, അതാണ് പറഞ്ഞത്.
ഞാൻ പോയത് ഓർമ്മയുണ്ടോ? അവരെന്നെ പറഞ്ഞു വിട്ടവിടെ.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പറഞ്ഞു പാടാ.
അവരെന്നെ ഡെയിലി ഞാൻ പോകുമ്പോ സാരി ഗ മ പ ദ നി സ
രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
മ ദ നി സ ഇത്ര എന്നെ പഠിപ്പിക്കൂ. ഡെയിലി ഡെയിലി എന്നെ ഇത് പഠിപ്പിക്കും.
ആ, അത് തന്നെ ഇത്രയും പഠിപ്പിക്കണം.
വേറെ പിള്ളേരെയൊക്കെ അവരവിടെ പാട്ട് പഠിപ്പിക്കും, എന്നെ ഇത് എന്നെ പഠിപ്പിക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ട് പറ്റാത്തോണ്ടാണ്. അപ്പൊ ഞാൻ നിർത്തി. Thank you. ഓ, എല്ലാരും കമ്മിറ്റിക്ക് പോവാൻ പോണു. ഞാൻ ഹോംലെസ് ആയിട്ട് ഇതാ ഇവിടെ റോഡിൽ കൂടെ നടക്കുന്നുണ്ട്. നല്ല ഹോംലെസ് ആയിട്ടാണ് ഞാൻ ഇവിടെ കൂടെയൊക്കെ നടക്കുന്നത്. ദാ നമ്മളെത്തി. അപ്പൊ ഉറക്കമായിരിക്കും. ഇവിടെ വഴിയുടെ ഒരു പണി നടക്കുക. അതുകൊണ്ട് ഇവിടെയൊക്കെ പൊട്ടിച്ചിട്ടേക്കണേ. ഇവിടെ ഉണ്ടായിരുന്നാ? അടിപൊളി കാറ്റാണ്. വെയിലില്ലെങ്കിൽ നല്ല രസാട്ടാ ഇവിടെ നിക്കാൻ. നൈസ്. മുട്ടി വെട്ടിയാ? മുട്ടി വെട്ടിയാ?
മുടി വെട്ടിയെന്നാ? മുടി ഞാൻ ഇന്നലെ വെട്ടി. ഇന്നലെ അല്ല, മെനഞ്ഞാന്ന്.
ചുള്ളനായി. ദാ ഇവിടെ നമുക്കൊരാളുണ്ട്. ഹായ്. എന്റെ ഞാൻ അടുത്തങ്ങനെ പോയിട്ടില്ല കേട്ടോ, അവനെ പേടിയാ. ഇതിപ്പം കൊണ്ടുവന്നാ കുഞ്ഞാ. തൊട്ടോട്ടാ തൊട്ടോട്ടാ, പ്ലീസ്. ഹായ് പ്ലീസ്. പേടിയാ അതിന്. സോറി, ഇമാതിരി ലോക്കലല്ലോ. ആ കഴിച്ചാ? ചുമ്മാ താഴെ പ്രാങ്ക് പണ്ണടോ. ഇതും കൂടെ എടുത്ത് താഴെ. എൻ്റെ പാവാട തരൂല കഴിക്കാൻ. നോ പോടാ. ഇവിടെ ഈ നെല്ലിക്ക മരത്തില് നിറയെ നെല്ലിക്ക ഉണ്ടായിരുന്നു. ആ ഇടയ്ക്കത്തെ ഒരു ഭയങ്കരമായ മഴയിലെല്ലാം പോയത്. നിറയെ ഇതിലെല്ലാം ഇതുണ്ടായിരുന്നു. ആതിര പേര് ഉണ്ടാക്കി ഫ്ലോപ്പ് ആയത്. മധുരമാണോ? സ്വീറ്റാണോ? എണ്ണയിലിട്ട് വറുത്ത എന്തോ പോലെ ഇരിക്കുന്നു.
പഞ്ചസാര.
പഞ്ചസാര ഉമ്മ ഉമ്മ.
നിങ്ങളെ വീട്ടിൽ കാച്ചെടുക്കുന്ന സാധനമില്ലേ മറ്റേ?
ഓ,
എന്താ പേര്?
പേരെന്തോന്ന്? പേരെന്തോന്ന്? സിങ്കോ?
കുമ്പളം.
കുമ്പളം വെച്ചുണ്ടാക്കി.
കുമ്പളങ്ങി.
സോ ഞാൻ ദാ വീട്ടിലെത്തി സമയമായപ്പം വേഗം എൻ്റെ ക്ലാസ്സിന് കയറി. നിങ്ങൾക്ക് അറിയാമായിരിക്കും ഞാനിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത കാര്യം. അപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു അഡീഷണൽ കോഴ്സായിട്ട് ഞാൻ ടീം ഇൻ്റർവെലിൻ്റെ ECPC എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്യുകയാണ്, which is early childhood preparatory course. ഇതൊരു 1 ഇയർ മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സാണ്. 6 months കോഴ്സും അതുപോലെ തന്നെ 6 months ഇന്റേൺഷിപ്പും ആണ് വരുന്നത് വിത്ത് പ്രൊഫഷണൽ ട്രെയിനിങ്. എനിക്ക് പണ്ട് തൊട്ടേ പഠിപ്പിക്കാൻ ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പാവക്കുട്ടികളൊക്കെ ഇരുത്തി പഠിപ്പിക്കുമായിരുന്നു, എൻ്റെ ഫ്രണ്ട്സിനെ പഠിപ്പിക്കുമായിരുന്നു. സോ ഇതിൽ നമ്മൾ കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഓൾറെഡി പഠിപ്പിക്കാൻ ഇഷ്ടമുള്ള ഒരാൾക്ക് കുഞ്ഞു കുട്ടികളെ കൂടെ പഠിപ്പിക്കുമ്പോൾ എനിക്ക് പൊതുവെ കുട്ടികളെ ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു സ്ട്രെസ് ഫ്രീ പരിപാടിയാണ്. ആൻഡ് ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ കോഴ്സ് കഴിയുമ്പോഴത്തേനും 100% പ്ലേസ്മെൻറ്റ് അഷുറൻസ് ആണ് ഇവർ പറയുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ് നമ്മൾ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത്. അപ്പോൾ കുറേ പേര് പറയുന്നൊരു റീസണാണ് നമുക്ക് പുറത്ത് പോയി പഠിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം, നമുക്ക് ട്രാവൽ ചെയ്ത് പോകാൻ പറ്റില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പറയാറുണ്ട്. So this is one of the best opportunity. മാത്രമല്ല ഏത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരാണെങ്കിലും ഈ ഒരു കോഴ്സ് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇവിടുത്തെ ട്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് വളരെ കംഫർട്ടബിൾ ആണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പൺ ആയിട്ട് ഫ്രീ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ട്യൂട്ടേഴ്സാണ്. ഗ്രൂപ്പ് സെഷൻസ് ആണെങ്കിൽ വരുന്നത് അതിലുള്ള എല്ലാവരുടെയും കൺവീനിയൻസ് നോക്കിയിട്ടായിരിക്കും ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ മോസ്റ്റ്ലി എനിക്ക് ക്ലാസ്സസ് വരുന്നത് വീക്ക് ഡേയ്സിലാണ്, കാരണം ബാക്കി ദിവസങ്ങളിൽ എനിക്ക് എൻ്റെ കാര്യങ്ങളുള്ളതുകൊണ്ട് എൻ്റെ ഒരു അഡീഷണൽ കോഴ്സ് ഞാൻ വീക്ക് ഡേയ്സിലാണ് ഞാൻ പൊതുവേ ഓപ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡെയിലി നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ ടിപ്സാണ്. ലൈക്ക് ഇപ്പോൾ കുഞ്ഞു കുട്ടികളാണെങ്കിലും ഇപ്പം നമ്മളൊരു ക്ലാസ് റൂമിൽ പോയാൽ അതിൽ പല കുട്ടികളും പല രീതിയിൽ ചിന്തിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ ഓരോ കുട്ടികളുടെ സൈക്കോളജി അവരെന്താണ്, അവരെന്ത് ചിന്തിക്കും, ഓരോ കുട്ടികളെ ഡിഫറെൻ്റ് ആണെന്നുള്ളത്, ഓരോ ഡിഫറെൻറ്റ് കുട്ടികളെ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളതൊക്കെ നമുക്ക് ഓരോ ടിപ്സും ഒക്കെ പഠിപ്പിച്ച് തരുമ്പോൾ it's actually very interesting for somebody like me who loves to teach. അപ്പോൾ എന്നെ ഏറ്റവും അട്രാക്ട് ചെയ്ത ഒരു ഫാക്ടർ അത് തന്നെയാണ്, ഈ ചൈൽഡിൻ്റെ സൈക്കോളജി പഠിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു 100% പ്ലേസ്മെൻറ്റ് അഷുറൻസ് എന്ന് പറയുന്ന ഫാക്ടറും. നമ്മൾ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിയുമ്പോഴത്തേനും ഒരു ബെസ്റ്റ് ടീച്ചർ ആവുക എന്നത് മാത്രമല്ല, നമുക്ക് ഓഫ് കോഴ്സ് നമ്മൾ ഫ്യൂച്ചറിൽ നമുക്ക് കുട്ടികളുണ്ടാവുമ്പോഴും നമ്മളെപ്പോഴും അവർക്ക് നല്ലൊരു പാരൻറ്റും കൂടി ആയിരിക്കണം. എന്താ പറയുക, ഭയങ്കര മസിൽ പിടിച്ചൊന്നും നിൽക്കാണ്ട് കുട്ടികളായിട്ട് കുറച്ചും കൂടി ഫ്രീലി സംസാരിക്കുന്ന, എന്താ പറയുക, അവർക്കൊരു best friend feel of course ഉണ്ടാവണം. അപ്പോൾ ഒരു ബെസ്റ്റ് ട്യൂട്ടറിനുപരി ഒരു ബെസ്റ്റ് പാരൻ്റ് ആവാനും കൂടെ നമുക്ക് ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്താൽ നമുക്ക് മെൻ്റലി നമ്മളും കൂടി അതിന് പ്രിപ്പയർഡ് ആവും. ഇതിന് നമ്മൾ അവരെ എങ്ങനെ പഠിപ്പിക്കുന്നതിനൊപ്പം നമ്മളും പഠിക്കുകയാണ് എങ്ങനെയാണ് കുട്ടികളായിട്ട് ഡീൽ ചെയ്യേണ്ടതെന്നുള്ളത്. ഇവരുടെ വേറെ കോഴ്സസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, like syllabus oriented tuition and spoken English class. And the best part is that ഈ ECPC course complete ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ തന്നെ ലിറ്റിൽ ജീനി എന്ന് പറയുന്ന ഓൺലൈൻ കിൻഡർ ഗാർഡനിൽ പഠിപ്പിക്കാൻ പറ്റും. Which is ഒരു 3 to 7 വയസ്സുള്ള കുട്ടികളെയാണ് 1 by 1 ആയിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സോ പഠിപ്പിക്കുന്നതിന് മുമ്പ് ഈ കുട്ടികളായിട്ട് നമുക്കൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവും. നമുക്ക് അവരുമായിട്ടൊരു ഇൻട്രാക്റ്റീവ് സെഷൻ ഇൻക്ലൂഡ് ചെയ്യാനും അവരെ ഒന്ന് കുറച്ചും കൂടി ബെറ്ററായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും.
ഓൾസോ ഇത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാനും അതുപോലെ തന്നെ വീട്ടിലിരുന്ന് തന്നെ ഏൺ ചെയ്യാനും വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഇത് അഡീഷണൽ ഇൻകം ആയിട്ട് കാണുന്നവർക്ക് അങ്ങനെ, ഓരോ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് ഓപ്റ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. സോ ഈ ടീം ഇൻ്റർവെലിൻ്റെ കൂടെ ഈ ഒരു കോഴ്സ് ഓപ്റ്റ് ചെയ്തതിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കോഴ്സ് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഓർ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ഫെർദർ ഇൻഫർമേഷൻസും കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്ലാസ് തന്നെയായിരുന്നു ഇന്നും ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. സോ നമുക്കിനി വേഗം ഡിന്നർ കഴിക്കാൻ പോകണം.
സോ ഗൈസ്, ഡിന്നർ കഴിക്കുന്നതിൻ്റെ ഇടയിലൊന്നും ഞാൻ ഒന്നും മിണ്ടാത്തത് ഓർ എടുക്കാത്തത് because എനിക്ക് നല്ല തലവേദനയായിരുന്നു. എനിക്ക് ഓൾറെഡി മൈഗ്രെയിൻ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴും എനിക്ക് ആ ഒരു പ്രശ്നം വരും. പിന്നെ കുറച്ച് ദിവസമായിട്ട് എനിക്കിങ്ങനെ കണ്ണ് ഡ്രൈ ആവുന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് I drop use ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉള്ളതുകൊണ്ട് ഇങ്ങനെ തലവേദന എടുത്തുകൊണ്ട് ഞാൻ പിന്നെ ഫോൺ പിന്നെ എടുത്തില്ല. ഞാൻ എഡിറ്റിങ്ങും പരിപാടിയെല്ലാം നിർത്തി വെച്ചു. ഫോൺ ഞാൻ പിന്നെ എടുത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത്. സോ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചേച്ചിമ്മയുടെ അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഞാനൊന്ന് കുളിച്ച്, അതായത് ജസ്റ്റ് മേലൊക്കെ കഴുകി ഒരു ടാബ്ലറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ ഓക്കെ ആയി. എന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും തലവേദന വരും. അതുകൊണ്ട് ഞാൻ കിടക്കാൻ പോവാണ്. ഇപ്പോൾ ഞാൻ മാക്സിമം നേരത്തെ കിടക്കാൻ നോക്കൂട്ടോ. നേരത്തെ ഇൻ the sense പണ്ടൊക്കെ എനിക്ക് തോന്നുമ്പോഴാണ് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. 2 മണി വരെ ഞാൻ ഇരിക്കുമായിരുന്നു, 3 മണി വരെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ മാക്സിമം അത്രയ്ക്കൊന്നും ഇരിക്കാൻ നോക്കൂല. ഒരു 11:30-ക്കുള്ളിൽ തന്നെ ഞാൻ ഉറങ്ങാൻ നോക്കും. ഈ തലവേദനയുടെ പ്രശ്നമുള്ളതുകൊണ്ടും പിന്നെ രാത്രി ലേറ്റായി ഉറങ്ങുന്നതിന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടും ഞാനിപ്പോൾ നേരത്തെ ഉറങ്ങാൻ നോക്കും. അപ്പോൾ എനിക്ക് കുറച്ച് കൊളാബിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് നോട്ട് ഡൗൺ ചെയ്യാനുണ്ട്. ഞാനാവുന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് എഴുതാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങും. Okay, so let me go right. Okay, അപ്പോൾ കഴിഞ്ഞു. ഇനി ഉറങ്ങാൻ പോവാണ്. എനിക്ക് വീണ്ടും ഹെഡേക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. കാരണം കണ്ണൊക്കെ ഒരുമാതിരി ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് എനിക്ക്. ഓക്കെ, അപ്പം ഞാൻ കിടക്കാൻ പോവാണ്. സോ ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ഹെഡ് മസാജ് ചെയ്യും. ഒരു കുറേ നേരമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ കൗണ്ട് ചെയ്യും, 1 to 30, 30 to 1, backward count ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്യുന്നതിനെക്കാട്ടിലും ഹെയർ തിരിച്ചിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് മസാജ് ചെയ്യും.
ഇനി നമുക്ക് സ്കിന്നിലുള്ള സാധനങ്ങളും കൂടി അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ അതിന് മുമ്പ് കൈ കഴുകണം കേട്ടോ. നമ്മുടെ തലമുടിയിൽ തൊട്ടാൽ പിന്നെ നമ്മുടെ മുഖത്ത് തൊടുമ്പോഴത്തേക്കും ഹാൻഡ് വാഷ് ചെയ്യാൻ വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ ഞാൻ അധികമൊന്നും സ്കിൻ കെയറോ അല്ലെങ്കിൽ എൻ്റെ റൂമും കാര്യങ്ങളും ഞാൻ ഒന്നും കാണിക്കാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഭയങ്കര മെസ്ഡപ്പാണ്. ഷിഫ്റ്റ് ചെയ്യുന്നവർക്ക്, ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ റിനോവേഷൻ പരിപാടി ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു പുതിയ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, പുതിയ വീട് വെക്കുന്നതിനെക്കാട്ടിലും ബുദ്ധിമുട്ടാണ് നമ്മളുള്ള താമസിക്കുന്ന നമ്മുടെ വീട് റിനോവേറ്റ് ചെയ്യുക എന്നുള്ളത്. അത് ആക്ച്വലി ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് ശരിക്കും പണി തുടങ്ങി കുറേ കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചു, ഒന്നും വേണ്ടായിരുന്നു, അത്രയ്ക്കും മെസ്ഡപ്പായി ഇവിടെ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓരോ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഫുൾ ഭയങ്കര മെസ്സിയായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാത്തത് എൻ്റെ സ്കിൻ കെയർ കാര്യങ്ങളോ അങ്ങനത്തതോ ഒന്നും. ആൻഡ് എനിക്കറിയാം കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത കുറേ വീഡിയോസ് പെൻഡിങ്ങിലാണ്. അപ്പോൾ എല്ലാം ഞാൻ ചെയ്യാം. I hope you guys understand ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാത്ത, അല്ലെങ്കിൽ പേർപ്പസ്ഫുള്ളി ചെയ്യാത്തതല്ല. യൂട്യൂബിൻ്റെ ഈ ലോങ് വീഡിയോസ് മാത്രമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത്. ഞാൻ റീൽസിൽ, അതായത് ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവാണ്, അതുപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സിലും ഞാൻ ആക്റ്റീവാണ്. ലോങ് വീഡിയോസിന് മാത്രമാണ് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത്. Because ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇത്രയും കാണും, അതുകൊണ്ട് വൃത്തിയായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്, പിന്നെ നമുക്കൊരു സമാധാനമായിട്ടിരുന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിൻ്റെ ഇടയിലും കാര്യങ്ങളുടെ ഇടയിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെയൊക്കെ ഇടയിൽ വീഡിയോ എടുക്കാൻ. അപ്പം അത്രയേ ഉള്ളൂ. So thank you so much for watching the video. Do like, share, subscribe, comment your opinions. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കണു, സേഫായിട്ടിരിക്കാമെന്ന് വിചാരിക്കണു. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.